നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം വലിയ വേഗത്തിൽ മുന്നേറുകയാണ്. പല വഴികളിലൂടെ അന്വേഷണം സഞ്ചരിക്കുകയാണ്. ആദ്യമെത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ്. പിന്നീട് എ പത്മകുമാർ, അതുപോലെ തന്നെ മറ്റ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, മുരാരി ബാബു, അതോടൊപ്പം തന്നെ ഇപ്പോഴിതാ കെ പി ശങ്കർദാസ് എന്നിവരിലേക്കൊക്കെ അന്വേഷണം എത്തുകയാണ്. കടകംപള്ളിയിലേക്കും മറ്റ് രാഷ്ട്രീയ നേതാക്കളിലേക്കുമൊക്കെ അന്വേഷണം എത്തും എന്നാണ് പലരും പറഞ്ഞിരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അന്വേഷണത്തിൻ്റെ ഗതി ഡിണ്ടിഗലിലേക്ക് മാറുകയാണ്. അവിടെ ഒരു മണിയുണ്ടെന്നും ആ മണിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്നും മണിക്ക് പഞ്ചലോഹ വിഗ്രഹങ്ങൾ നൽകുന്നത് കണ്ടുവെന്നും ഒരു വിദേശ വ്യവസായി രമേശ് ചെന്നിത്തലയോട് പറയുന്നു. രമേശ് ചെന്നിത്തല ഈ വിവരം SIT അറിയിക്കുന്നു. SIT മണിക്ക് പിന്നാലെ പോകുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരേറ്റെടുക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി LDF നേതാക്കളുമായി, എ പത്മകുമാറിനെ പോലെയുള്ള, അതുപോലെ തന്നെ കെ പി ശങ്കർദാസിനെ പോലെയുള്ള, മുരാരി ബാബുവിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുമായി, സഖാക്കളുമായി ചേർന്നുകൊണ്ടാണ് ഈ Sabarimala യിലെ സ്വർണം അടിച്ചു മാറ്റാൻ പദ്ധതിയിട്ടത് എന്നാണ് ഇതുവരെയും UDFും കോൺഗ്രസും BJPയും എല്ലാം ആരോപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ LDF തിരിച്ച് ആരോപണം നടത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ്റെ അടുത്ത് നിന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, മുഖ്യമന്ത്രി തന്നെ പറയുകയാണ്. തൻ്റെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് എന്തോ പറഞ്ഞിട്ടുള്ളത് ശരിയാണ്, അത് ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഒരു പൊതുപരിപാടിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ സോണിയാഗാന്ധിയെ സ്വകാര്യമായി സന്ദർശിക്കുകയും സോണിയാഗാന്ധിയെ അപ്പോയിൻമെൻ്റ് എടുത്തുകൊണ്ട് നേരിട്ട് വളരെയധികം സുഖാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട് അടുത്തടുത്ത് നിന്ന് സംസാരിക്കുകയും സോണിയാഗാന്ധിക്ക് ഉപഹാരങ്ങൾ നൽകുകയും സോണിയാഗാന്ധിയുടെ കയ്യിൽ രക്ഷ കെട്ടിക്കൊടുക്കുകയും ചെയ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി. അങ്ങനെയെങ്കിൽ ആരാണ് യഥാർത്ഥത്തിൽ കുറ്റവാളി? LDF ആണോ കോൺഗ്രസ് ആണോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് LDFലെയും UDFലെയും ഉന്നത നേതാക്കളുമായി ബന്ധമുണ്ട് എന്ന് വ്യക്തമായി ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് Pinarayi Vijayan പൊതുപരിപാടിയിൽ വെച്ച് കണ്ടതാണ് എങ്കിൽ കടകംപള്ളി സുരേന്ദ്രനുമൊത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോട്ടോ പുറത്തു വന്നത് എങ്ങനെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സോണിയാഗാന്ധിയെ പോലെയുള്ള ഒരു വലിയ സുരക്ഷാ സംവിധാനമൊക്കെയുള്ള ഒരു ദേശീയ നേതാവ്, ആ നേതാവിൻ്റെ അടുക്കലേക്ക് ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത്, എന്തിനു വേണ്ടി എത്തിച്ചു എന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ പ്രസക്തമാവുകയാണ്. സോണിയയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും പണ്ട് സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞ ഒരു വാക്ക് ഓർമ്മിക്കുകയാണ്. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഒരു പ്രസംഗം ഓർമ്മിക്കുകയാണ്. അന്ന് സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞത് സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് ആൻറ്റീക്ക് കള്ളക്കടത്തുണ്ട്, വിദേശത്ത് ഇവർക്ക് ഇത്തരത്തിൽ വിഗ്രഹങ്ങൾ വിൽക്കുന്ന രണ്ട് കടകളുണ്ട്, ഈ കടകളിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങൾ കടത്തപ്പെടുകയാണ്. ആ വിഗ്രഹങ്ങൾ പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നിന്നും നിരവധി വിഗ്രഹങ്ങൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്നും പുറത്തേക്ക് വിഗ്രഹക്കടത്ത് നിയന്ത്രിക്കുന്നതിൽ ഒരാൾ സോണിയാഗാന്ധിയുടെ സഹോദരിയാണ് എന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആരോപിച്ചത്. അങ്ങനെ കള്ളക്കടത്ത് ആരോപണം നിലനിൽക്കുന്ന Sonia Gandhi യുടെ അടുക്കലേക്ക് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്ന് ഹൈക്കോടതി പോലും പറഞ്ഞ Unnikrishnan Potti ചേർന്ന് നിൽക്കുമ്പോൾ തീർച്ചയായും LDFിൻ്റെ ചോദ്യം പ്രസക്തമാവുകയുമാണ്. സത്യത്തിൽ ഇരുഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിതൃത്വം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരോപണം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ആരാകും ഇനി Unnikrishnan Potti ഏറ്റെടുക്കുക എന്ന് അന്വേഷണത്തിൻ്റെ അവസാനം ഒരുപക്ഷെ പുറത്തു വരുമായിരിക്കും. Web desk Tatwamayi News.